അടച്ചിട്ടിരുന്ന വീട്ടിൽ മോഷണം. ഒരു ലക്ഷത്തോളം വില വരുന്ന ക്യാമറയും മൂന്ന് പവനോളം സ്വർണവും പണവുമാണ് മോഷ്ടാക്കൾ കവർന്നത്. കൊല്ലം അഞ്ചൽ ഇടയം സതീശ മന്ദിരത്തിൽ സുരേന്ദ്രൻ പിള്ളയുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടത്തിയത്. രണ്ടു മാസത്തോളമായി സുരേന്ദ്രൻ പിള്ളയും ഭാര്യയും മുംബൈയിൽ താമസിക്കുന്ന മക്കളുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ വീട്ടിലെത്തിയപ്പോഴാണ് സിറ്റൌട്ടിന്റെ ഗ്രില്ലിന്റെയും പ്രധാന കതകിന്റെയും പൂട്ടുപൊളിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിനകത്ത് കയറി നോക്കിയപ്പോഴാണ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ക്യാമറയും മൂന്ന് പവനോളം സ്വർണവും അൻപതിനായിരം രൂപയും നഷ്ടമായത് അറിയുന്നത്. വീടിനകത്ത് തറയിലും അലമാരയിലും തുണികളിലുമെല്ലാം പൗഡറും മുളകുപൊടിയും വിതറിയിരിക്കുകയാണ്. പോലീസ് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാതിരിക്കാനും ഡോഗ് സ്ക്വാഡിനെ എത്തിച്ച് തെളിവ് കണ്ടെത്താതിരിക്കാനും വേണ്ടി മോഷ്ടാക്കൾ ചെയ്തതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഗ്രില്ലിന്റെയും കതകിന്റെയും പൂട്ട് മോഷ്ടാക്കൾ കൊണ്ടുപോയി. അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ആ, ഇന്നിപ്പോൾ രാവിലെ ഞങ്ങൾ പത്ത് മണിയായപ്പോൾ ഇവിടെ വന്നു. അന്ന് ഗേറ്റ് തുറന്നായിരുന്നു. ഗേറ്റ് തുറന്നകത്ത് വന്നപ്പോൾ, അവിടെ വന്നപ്പോൾ ആദ്യമേ ഈ രണ്ട് ഡോറ് രണ്ടിന്റെയും പൂട്ടില്ല. അപ്പം പിന്നെ സംശയം തോന്നി. ആ, തുറന്നകത്ത് കയറിയപ്പം ഈ മ- ചുമന്ന കളറ് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അകത്തെ എല്ലാ മുറി അകത്തെ മുറിയിൽ കയറി ചെന്നപ്പോൾ ആ കബോർഡെല്ലാം വാരി ഇട്ടിരിക്കുകയാണ്. അതിനകത്തിരുന്ന ക്യാമറയും കുറച്ച് സ്വർണം, പിന്നെ കുറച്ച് പണം, ഇതെല്ലാം മോഷണം പോയി. അപ്പോഴേ തന്നെ പോലീസ് റിപ്പോർട്ട് ചെയ്തു. അവരിവിടെ നോക്കി, ഞങ്ങളെ പിന്നെ അവിടെ വിളിച്ചു, സ്റ്റേറ്റ്മെന്റ് എഴുതി കൊടുത്തിട്ടുണ്ട്.
ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥരെയും ഡോഗ് സ്ക്വാഡിനെയും എത്തിച്ച് നാളെ തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ്. സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിക്കുമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. ഇടയത്ത് ഈ അടുക്ക നടക്കുന്ന മൂന്നാമത്തെ മോഷണമാണിത്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.